രവിയേട്ടനെ സംബന്ധിച്ചിടത്തോളം പൈതൃകത്തിന്റെ കോർഡിനേറ്റർ മാത്രമല്ല, ആ രാമചേട്ടനാണ് പൊന്നാട അണിയിക്കുന്നത്. രണ്ട് വക്കീലുമാര് തമ്മിലാണ് എന്തായാലും. രവിയേട്ടനെ സംബന്ധിച്ചിടത്തോളം അഡ്വക്കേറ്റ് ആണ് എന്നതിനേക്കാൾ ഉപരിയായി നിരവധി സംഘടനകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഗുരുവായൂരിൽ ജീവ എന്ന് പറയുന്ന ഒരു ജൈവ സംഘടനയ്ക്ക് രൂപം നൽകുകയും അതിന്റെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യും. ദിവാകരേട്ടനും ഒരു പൊന്നാട രവിയേട്ടനെ അണിയിക്കുന്നുണ്ട്. ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചു. തിരുപ്പതി ചന്ദ്രേട്ടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ മെമ്പർ, തിരുപ്പതി ദേവസ്വത്തിൽ ദേവസ്വത്തിൽ ജോലി ചെയ്തിരുന്ന ഇപ്പോ വിരമിച്ച ശ്രീ ചന്ദ്രേട്ടൻ ഒരു പൊന്നാട അണിയിക്കുന്നത്. അതുപോലെ തന്നെ അഷ്ടപതി അധ്യാപകൻ പൈതൃകത്തിന്റെ കലാക്ഷേത്രയുടെ ശ്രീ ജ്യോതിദാസ് ഗുരുവായൂർ, അദ്ദേഹവും ഈ ആദരം അർപ്പിക്കുന്നുണ്ട്. രവിയേട്ടൻ കൂട്ടായ്മയുടെ തലപ്പത്ത് ഉള്ള ആളാണ്. ഗുരുവായൂരിലെ ഒരു നായർ തറവാട്ട് കൂട്ടായ്മ രൂപപ്പെടുമ്പോൾ അതിന്റെ കോർഡിനേറ്ററായിട്ടും കൺവീനറായിട്ടും വന്നിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ചേംബർ ഓഫ് കോമേഴ്സ് എന്ന് പറയുന്ന ജീവകാരുണ്യ ഇന്നിപ്പോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഈ ചേംബർ ഓഫ് കോമേഴ്സ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ഉച്ചയ്ക്ക് എന്നും ഏതാണ്ട് എല്ലാ വ്യാഴാഴ്ചകളിലും തുടങ്ങിയത് ഇന്നിപ്പോ ഏതാണ്ട് എല്ലാ ദിവസങ്ങളിലും ഗുരുവായൂര് മഞ്ജുളാലിന് സമീപം വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായി നടക്കുകയാണ്. എല്ലാ ദിവസവും നൂറിൽ പരം പേർക്ക് ഭക്ഷണം നൽകുന്ന ഒരു ചടങ്ങ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ സംഘടനകൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുന്ന രവിയേട്ടൻ പൈതൃകത്തിന്റെ കോർഡിനേറ്ററായി നമുക്ക് കിട്ടിയത് ഒരു ഭാഗ്യമാണ്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുന്ന രവിയേട്ടനെ ഏറെ സന്തോഷത്തോടെ നിങ്ങളുടെ എല്ലാവരും ആദരം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം. മൊമെന്റോ നൽകുന്ന ഡോക്ടർ വി എം വാസവൻ സാറിന്.
രാമകൃഷ്ണ ക്ഷണിച്ചോ?
ഈ ചടങ്ങിൽ അഭിസംബോധന പ്രസംഗിക്കുകയും.